ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിലിൽ കണ്ടതുപോലെ തന്നെ എൻ്റെ കയ്യിൽ തൊണ്ണൂറ്റാറ് മോഡൽ zen ഉണ്ടായിരുന്നു. ആ ഒരു സെന്നിൻ്റെ ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് എൻ്റെ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, വണ്ടിക്ക് എന്ത് സംഭവിച്ചു, ആ വണ്ടി ഇപ്പോൾ ഉണ്ടോ, അത് പണിതിറക്കിയോ എന്നൊക്കെയായിട്ടുള്ള ഒരുപാട് മെസ്സേജ് ആ കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് കാലത്തിന് ശേഷം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്. പിന്നീടാണ് എനിക്ക് തോന്നിയത് ആ ആ ഒരു വണ്ടിയെക്കുറിച്ച് ഒന്നുകൂടെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. കാരണം ഞാൻ ആ വണ്ടി എടുക്കുന്നത് മുതൽ അതുകൊണ്ടുണ്ടായ ഒരുപാട് ബുദ്ധിമുട്ടുകളും അതിന് ശേഷമുണ്ടായ ഒരുപാട് ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തുടക്കം മുതൽ അവസാനം വരെ കാണണം. കാരണം നമ്മളിപ്പോൾ പഴയ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ചില ആളുകൾക്ക് പുതിയ വണ്ടിയോട് വലിയ താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് പഴയ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. പോരാത്തതിന് പുതിയ വണ്ടിയോട് താല്പര്യമില്ല എന്നല്ല, അങ്ങനെയല്ല, പക്ഷെ പഴയ വണ്ടി ഒരു ഓടിക്കാൻ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ഡ്രൈവിങ്ങാണ് ഈ പഴയ വാഹനങ്ങൾ. അതുകൊണ്ടാണ് എനിക്ക് പഴയ വാഹനങ്ങളോട് ഭയങ്കര താല്പര്യം. അതിൽ പെട്ട ഒരു മൂന്നാല് വണ്ടിയുണ്ട് ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചത്. ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്ന സമയത്ത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എടുക്കണമെന്ന് ആഗ്രഹിച്ചൊരു വണ്ടിയാണൊന്ന് ടാറ്റ സഫാരി. പഴയ മോഡലാണ്, രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് ആ ഒരു മോഡലൊക്കെ. പിന്നെ എടുക്കാൻ ആഗ്രഹിച്ച വണ്ടിയാണ് പിന്നെ ക്വാളിസ്. പിന്നെ എടുക്കാൻ ആഗ്രഹിച്ച വണ്ടിയായിരുന്നു പിന്നെ താറ്, സോറി താറല്ല, മേജർ ജീപ്പ്. ജീപ്പ് പഴയ മോഡലാണ്. ജീപ്പ് എന്ന് പറയുമ്പോൾ എം ഡി ഐ എൻജിന്, അതേപോലെ തന്നെ താറ്, അങ്ങനെയൊക്കെയുള്ള വാഹനങ്ങൾ. പിന്നീട് നാട്ടിലെത്തിയ സമയത്താണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞൊരു വണ്ടിയുണ്ട്, സെന്നാണ്. സെന്നിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല, സെന്നാണ് വണ്ടി. അപ്പോൾ ഞാനതിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു സെന്നിൽ മുന്നേ, ആ വണ്ടിയിലല്ല വേറൊരു വണ്ടിയിൽ. അപ്പോൾ എനിക്ക് ആ വണ്ടി കണ്ടപ്പോൾ കുറിച്ച് നല്ലൊരു രസമാണ് വണ്ടി കാണാൻ, ഡ്രൈവിങ്ങും കാര്യങ്ങളും ഭയങ്കര കംഫർട്ടാണ്, നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു വണ്ടിയാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വണ്ടിയോട് കുറച്ചൊരു ഇത് ഞാൻ ഈ സഫാരി നോക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. കാരണം എനിക്ക് ഒരു നല്ലൊരു വണ്ടി എടുക്കാൻ പറ്റിയില്ല. കാരണം സഫാരി എടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വണ്ടി തന്നെ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേങ്കിൽ ഒന്നാമത് നല്ലൊരു വണ്ടി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞാൻ അതിനോടുള്ളൊരു മോഹം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. കാരണം ഞാൻ അത്ര മാസത്തെ ലീവിലാണ് നാട്ടിൽ പോകുന്നത്. പിന്നീടുള്ളത് എന്ന് വെച്ചാൽ പിന്നീടുള്ള വണ്ടിയാണ് ക്വാളിസ്. ക്വാളിസ് കിട്ടാനില്ല, പൈസയാണെങ്കിൽ ഭയങ്കര പൈസയും. അങ്ങനെ എൻ്റെ ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു രീതിയിലുള്ളൊരു വണ്ടി ഞാൻ തപ്പി പിടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. കാരണം അത്ര നാളെ ഞാൻ നാട്ടിൽ നിൽക്കൂ. അപ്പോൾ ഒരുപാട് വണ്ടിയെ തപ്പി നോക്കി പോകാമെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ വാ, ഒരു വണ്ടിയുണ്ട്, ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതായിരുന്നു ആ വണ്ടി. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് വണ്ടി ഇഷ്ടമായി. എനിക്ക് സെന്നും അത്യാവശ്യം ഇഷ്ടം തോന്നി അതിൻ്റെ അലോ വീലും കാര്യങ്ങളൊക്കെ. അലോ വീല് അടിപൊളിയാണ്, നല്ല അത്രേ ഇതേ ഉള്ളൂ അതിന്. ചില അലോ വീലൊക്കെ കാണുമ്പോൾ ഒരു രസമുണ്ട്, പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അലോ വീലും കാര്യങ്ങളൊക്കെ ആയി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇതൊന്ന് പോയി നോക്കി നോക്കാം. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തിനും കൂട്ടി പോയി വണ്ടി കണ്ടു. വണ്ടി കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. കാരണം ഞാൻ ചെയ്തു വെച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി നോക്കുന്നത് രാത്രിയാണ്. കാരണം സുഹൃത്ത് മുഖാന്തരം പോയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നോക്കിയില്ല. അവൻ പറയുന്നുണ്ട് ചില്ലറ പണിയൊക്കെ ഉണ്ട് ഈ വണ്ടിക്ക്, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പം അപാര രസം. കാരണം ഞാൻ ഉദ്ദേശിച്ച അതേ വണ്ടി. ഈ ഒരു വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കും വണ്ടി കുതിച്ച് പോയെന്ന്. പക്ഷേ ഇതിൽ ചെറിയ ചെറിയ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതലൊന്നും നോക്കിയില്ല, കാരണം വണ്ടിയുടെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. കാരണം അലോ വീലുണ്ട് വണ്ടിക്ക്, നല്ല അടിപൊളി ഒരു വൈറ്റ് കളർ വണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ ആ വണ്ടി എടു എടുക്കാനുള്ള ഏകദേശം ഒരു മൂഡ് വന്നു. പിന്നെ എനിക്ക് ആ വണ്ടി അവിടുന്ന് ഒന്ന് തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് അത് വണ്ടി ഒറ്റൊരു ഒടിക്ക് തിരിയുന്നില്ല. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ചിട്ടാണ് വണ്ടി യൂട്ടേൺ എടുത്ത് തിരിച്ചത്. കാരണം അത്ര പ്ലേ കുറവായിരുന്നു. ചില വാഹനങ്ങൾ നല്ല രീതിയിൽ ഒടിഞ്ഞു കിട്ടും, ഈ വാഹനം പെട്ടെന്ന് ഒടിഞ്ഞു കിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു അപാകത തോന്നി. അത് വീലിൻ്റെ കുറവ് കുറച്ച് സൈസുള്ള വീലായിരുന്നു, അതുകൊണ്ടാണോ എന്നോ എന്നറിയില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് വണ്ടി അവനോട് എനിക്ക് ഓക്കെയാണ്, ഞാൻ വേറെ നോക്കിയിട്ടില്ല. പിന്നെ എൻജിൻ്റെ ഭാഗമായിക്കോട്ടെ അതിന് മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ ഒന്നും നോക്കിയില്ല. മീറ്റർ വരെ ഞാൻ നോക്കിയില്ല. പിന്നെ ചെറിയ പൈസക്ക് എടുക്കുന്നൊരു വണ്ടിയായിരുന്നു. പിന്നെ ഞാൻ വണ്ടി വാങ്ങിച്ചു, അഡ്വാൻസ് കൊടുത്ത് എല്ലാം അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വണ്ടി എടുത്ത് വീട്ടിൽ വന്ന് രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കും, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഹീറ്റ് ചെയ്തിട്ട് അടിക്കണം വണ്ടി. ഹീറ്റ് ചെയ്ത് കുറച്ച് സമയം വെച്ച് ഓണാക്കണം. ഞാൻ പെട്ടെന്ന് വിചാരിച്ച് വണ്ടി എടുത്ത് പണി കിട്ടി. അങ്ങനെ വണ്ടി ഓണാക്കി നോക്കി നോക്കുമ്പോൾ മീറ്റർ ഇത് വർക്ക് ചെയ്യുന്നില്ല. മീറ്റർ ഗാരേജിൻ്റെ ആ ഒരു ഇത് വർക്ക് ചെയ്യുന്നില്ല. മീറ്റർ ഏത് മീറ്റർ എന്ന് ഉദ്ദേശിച്ചത് സ്പീഡോ മീറ്ററല്ല, നമ്മളെ ഫ്യൂവലിൻ്റെ ആ ഒരു ഭാഗം വർക്ക് ചെയ്യുന്നില്ല. അപ്പം രണ്ടാമതും പണി. പിന്നെ ഞാൻ ടെൻഷനായി, കാരണം ഇത് എണ്ണ എത്രയാണുള്ളത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. കാരണം ഇത് ഡീസലല്ല, സോറി ഇത് പെട്രോളാണ് വണ്ടി. അങ്ങനെ ഞാൻ വീണ്ടും വണ്ടി ഏകദേശം അങ്ങനെ വണ്ടി എടുത്ത് കുറച്ചൊന്ന് കറങ്ങാമെന്ന് കരുതി നോക്കുമ്പോൾ ഭയങ്കര ശബ്ദം വണ്ടീൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക ഒരു കീക്കി കീക്കി ശബ്ദമൊക്കെ വരുന്നു ഉള്ളിൽ നിന്ന്, എൻജിൻ ഭാഗത്തു നിന്നല്ല ഉള്ളിൽ നിന്നാണ്. അങ്ങനെ ഞാൻ വണ്ടി എടുത്തു, എൻ്റെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ പോയി ഞാൻ വണ്ടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ ആ ശബ്ദം വരുന്നത് എന്താണെന്നുള്ളത് നോക്കി അവർ ഓടിച്ചു നോക്കുമ്പോൾ പറഞ്ഞു ഈ വണ്ടീൻ്റെ അടിഭാഗമൊക്കെ തുരുമ്പുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് മാറ്റും സീറ്റൊക്കെ കഴിച്ച് നോക്കാം. അങ്ങനെ മാറ്റും സീറ്റൊക്കെ കഴിച്ച് നോക്കുന്ന സമയത്ത് നല്ല തുരുമ്പ്. തുരുമ്പ് എന്ന് പറഞ്ഞാൽ അടി മൊത്തമായിട്ട് കാണുന്നത്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ടെൻഷനായി. കാരണം ഇയാ ഇയാൾ പറഞ്ഞത് ഇതിൻ്റെ ബോഡി മൊത്തം മാറ്റണമെന്നാണ്.
ഈ വണ്ടീൻ്റെ ബോഡി മാറ്റി പിന്നെ വണ്ടി നമ്മൾ നാല് വീൽ ഉരുട്ടി നടക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഞാൻ കരുതി ഇതെന്താ ഇപ്പോൾ ചെയ്യുക. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, പറ്റുന്ന പോലെ നമുക്ക് വെൽഡ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിൽ പ്ലാറ്റ്ഫോം മൊത്തം പോയിന് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കേണ്ടി വരും. അങ്ങനെ കട്ടിങ് തുടങ്ങി, വെൽഡിങ് തുടങ്ങി. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞു, രണ്ടാമത്തെ ഘട്ടം അത് അവരെന്നോട് പറഞ്ഞത് പത്ത് പതിമൂന്ന് പതിനഞ്ച് ആ ഒരു റേഞ്ചിൽ ഞാൻ എനിക്ക് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തുരുമ്പെടുത്ത്. കാരണം ഇതാണ് നമ്മൾ വണ്ടി നോക്കാതെ വണ്ടി പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ പണി കിട്ടും സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ. പോരാത്തത് മീറ്റർ മീറ്ററൊക്കെ സ്റ്റക്കായി പോയതാണെന്ന് തോന്നുന്നു. കാരണം അത്രയും ഓടിയിട്ട് മീറ്റർ അനങ്ങുന്നില്ല, മീറ്ററൊക്കെ അടിച്ചു പോയി. അങ്ങനെ അതും ഞാൻ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതിന് കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഇതൊക്കെ വെൽഡ് ചെയ്തെടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ടാങ്ക് അതിനും കുറച്ച് ലീക്കൊക്കെ ഉണ്ട്. അതും അങ്ങനെ ഏകദേശം അവിടുന്ന് എന്താ പറയുക ഒരു തീരുമാനമായി. അങ്ങനെ അവിടുന്ന് അവർ പറഞ്ഞ പ്രൈസ് പതിനഞ്ച് പറഞ്ഞതിൽ നിന്നും ഇരുപതെത്തി, ഇരുപത്തഞ്ചെത്തി. പിന്നെ ഞാൻ അവർ പിന്നെ എൻ്റെ ഓരോ ടൈം എൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ ഓരോ പ്രൈസ് പറയും. ഞാൻ പറയും ദയവ് ചെയ്ത് നിങ്ങളിപ്പോൾ പറയണ്ട, എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ഇതായിട്ട് പറഞ്ഞാൽ മതി, ഇനി ഇതിൽ മേലോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ പരമാവധി നോക്കിയിട്ട് ചെയ്തു തരാം. അങ്ങനെ അതൊക്കെ നോക്കി അവരെല്ലാം സെറ്റാക്കി വെൽഡ് അടിപൊളിയായിട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടാൽ മനസ്സിലാവും ആ വണ്ടിയുടെ ആദ്യത്തെ കോലം രണ്ടാമതൊരു വെൽഡ് ചെയ്തെടുക്കുന്ന രീതി. അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയാക്കി വെൽഡ് ചെയ്ത് സെറ്റാക്കി അവരെനിക്ക് തന്നു. എന്നിട്ട് അവർ പറഞ്ഞു ഞാൻ പിന്നെ ഏകദേശം ആ ഒരു റേറ്റ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ ആ വണ്ടിയെടുത്ത് ഞാൻ ഏതായിരുന്നു സ്ഥലം എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഒരു ഇടം വരെ പോകുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി സ്റ്റക്കായി, വണ്ടി നിന്നു. പിന്നെ ഞാൻ എന്താ സം എന്താ സംഭവിക്കുന്നത് മനസ്സിലാവാതെ ഞാൻ വീണ്ടും സ്റ്റാർട്ടാക്കാൻ നോക്കും, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ഭയങ്കര ഓവർ ഹീറ്റ്. അങ്ങനെ ഞാൻ വണ്ടീൻ്റെ ബോണറ്റ് തുറന്ന് നോക്കി. നോക്കുമ്പോൾ റേഡിയേറ്ററിൽ വെള്ളമില്ലാത്തൊരു പ്രോബ്ലമാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ കുറേ സമയം അവിടെ വണ്ടി നിർത്തിയിട്ട് ഏകദേശം തണുത്തെന്ന് തോന്നിയപ്പോൾ ഞാൻ റേഡിയേറ്റർ അഴിച്ച് നോക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളമില്ല, വണ്ടി തീരെ വെള്ളമില്ല. അങ്ങനെ വീണ്ടും ഞാനതിൽ വെള്ളം ഒഴിച്ചു. പിന്നെയും യാത്ര യാത്ര തുടർന്നു. അങ്ങനെ വീണ്ടും ഇതിൽ നിന്ന് വണ്ടി വീട്ടിൽ വെച്ച്, പഴയ വണ്ടിയാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും എന്നുള്ള ഇതൊക്കെ പല ആളും പറയുന്നത് കേൾക്കാം. ഞാൻ ആ ഒരു ചിന്തയിൽ ഞാനങ്ങനെ വീട്ടിലെത്തി. അത്ര കിലോമീറ്ററേ ഉണ്ടായിട്ടുള്ളൂ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിൽ വണ്ടി വെച്ച് രാവിലെ വന്ന് നോക്കുമ്പോൾ വെള്ളം നല്ലോണം കുറഞ്ഞേനെ. ഞാൻ കരുതി ലീക്കോ മറ്റോ ആണോ, അത് നോക്കുമ്പോൾ ലീക്കൊന്നും കാണുന്നില്ല. പക്ഷേ വീണ്ടും വെള്ളം ഒഴിച്ച് പിന്നെ എനിക്ക് എവിടെയും പോകാനുള്ളൊരു മൂഡേ ഇല്ല ഈ വണ്ടി കാരണം. ഞാൻ പല പ്ലാനിങ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ വണ്ടി ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിക്കണം, പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിൽ ഞാനിതിൻ്റെ മുന്നിലുള്ള രണ്ട് ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ബമ്പർ, ബാക്ക് ലൈറ്റ് ഇതൊക്കെ മാറ്റി ഒരു പ്രൊജക്ടർ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ പ്ലാനിങ്ങിൽ നിന്നതായിരുന്നു. ഫുള്ള് ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി ഇറക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേങ്കിൽ നടന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഈ വണ്ടീൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ നേരെ അവരെ വിളിച്ചു, എൻ്റെ വർക്ക്ഷോപ്പിലുള്ള ആ ഒരു ടീമിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി റേഡിയേറ്റർ പ്രോബ്ലം ആണെങ്കിൽ ഒന്നിക്ക് ലീക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നം കൊണ്ടുണ്ടാവാം, നീ വണ്ടി എടുത്ത് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് അവിടെ എത്തിച്ചു. അവിടുന്ന് അവർ ചെക്ക് ചെയ്തപ്പം പറഞ്ഞത് അതിൻ്റെ എന്തായിരുന്നു പറഞ്ഞത്, ഗ്യാസ് കിറ്റ്, ആ സോറി ഗ്യാസ് കിറ്റിന് കംപ്ലൈൻ്റ് ഉണ്ട്, ഗ്യാസ് കിറ്റ് പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ഗ്യാസ് കിറ്റും മാറ്റേണ്ട അവസ്ഥയായി. അങ്ങനെ അവിടുന്ന് അതിൻ്റെ ഒരു പൈസ ചിലവായി. ഗ്യാസ് കിറ്റ് മാറ്റി. അവിടുന്ന് ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് എ സിൻ്റെ കംപ്രസർ, എ സി വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. എ സിക്ക് ഗ്യാസ് അടിച്ചാൽ സെറ്റാവുന്നതായിരുന്നു ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞത്. അങ്ങനെ അത് ചെക്ക് ചെയ്ത സമയത്ത് അതിൻ്റെ കംപ്രസറൊക്കെ അടിച്ചു പോയി, അതിൻ്റെ ഉള്ളിലുള്ള ഒരു പാർട്സ് പോലുമില്ല. അങ്ങനെ അതിലും പണി കിട്ടി. ഏതായാലും വേറെ ഒന്ന് ഒപ്പിക്കുന്നത് വരെ കാത്തിരിക്കാമെന്ന് കരുതി വണ്ടിയെടുത്ത് വീണ്ടും വീട്ടിലെത്തി. വീട്ടിലെത്തി പിന്നെ രണ്ട് ദിവസം വണ്ടി ഓടി അടിപൊളിയായിട്ട്. പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ വണ്ടിക്ക് കുറച്ച് ഒരു സൈ സൈഡിലൊരു ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ ചെറിയൊരു സ്റ്റിക്കർ വർക്കൊക്കെ നടത്തി. പക്ഷേ ഞാൻ അതിൻ്റെ പെയിൻറ്റ് ചേഞ്ച് ചെയ്യാനായിരിക്കും. ഇത് വെള്ള കളറായിട്ടുള്ളൊരു വണ്ടി ആയതുകൊണ്ട് യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനൊക്കെ കരുതി നിന്നായിരുന്നു. എന്നിട്ട് പിന്നെ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി ഇറക്കാമെന്ന് കരുതിയതാണ്. പക്ഷേങ്കിൽ വണ്ടി ഒരു തവണ ഞാൻ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഞാൻ കരുതി സ്റ്റാർട്ടറിന് എന്തോ പ്രശ്നമാണ്. പക്ഷെങ്കിൽ ഞാൻ അവരെ വിളിച്ച സമയത്ത് അവർ വന്നു. അവരുടെ ഭാഗത്തുനിന്ന് വർക്ക്ഷോപ്പിലെ ടീമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർ വന്നു, അവർ വണ്ടി നോക്കി. അങ്ങനെ അവർ പറഞ്ഞു ഇതിൻ്റെ എന്തോ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, എൽബോ എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് പോയിട്ടുണ്ട്, അതാ വണ്ടി സ്റ്റാർട്ടാകാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ അത് മാരുതിയിൽ വിളിച്ച് ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്നാൽ ഗുജറി പോയിട്ട് വാങ്ങിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗുജറിയിൽ അവർ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ എന്നോട് പോയി വാങ്ങിക്കുമെന്ന് ചോദിച്ചു. ഞാനങ്ങനെ എൻ്റെ നാട്ടിലുള്ള ഗുജറിയിൽ പോയി ഈ ഒരു സാധനം വാങ്ങിച്ച് അതിൽ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് വണ്ടി ഓണായ ശേഷമാണ് ഞാൻ നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക് എത്തിയത്. പിന്നീട് ഞാൻ ആ വണ്ടി എടുത്ത് നേരെ പിറ്റേ ദിവസമാണ് ഞാനിതിൻ്റെ പെയിൻറ്റ് വർക്കുമായി ബന്ധപ്പെട്ട് ഞാൻ പോകുന്നത്. അങ്ങനെ പെയിൻറ്റ് വർക്കുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് അത് പെയിൻ്റ് അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ചെറിയ മിനുക്ക് പണി ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു തുരുമ്പ്, ചെറുതല്ല നല്ല തുരുമ്പ്, ബാക്കിലെ ഇതിൻ്റെ അടിയിൽ ടയറിനോട് ചേർന്നിട്ട് വരുന്ന ഒരിതുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അത് തുരുമ്പെടുത്ത് ഏകദേശം ആയിന്. അപ്പോൾ അവരെ വിളിച്ച് അവർ എനിക്ക് കാണിച്ചു തന്നു, ഇത് പോയിട്ടുണ്ട്, ഇതെന്തായാലും മാറ്റണം, വേറെ രക്ഷയില്ല. അങ്ങനെ അതും മൊത്തത്തിൽ അത് വെൽഡ് ചെയ്ത് സെറ്റാക്കി അതിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റി റെഡിയാക്കി തന്നു. അതുപോലെ തന്നെ രണ്ട് വീൽ വെയറിങ്ങും വില സോറി വീൽ വെയറിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, ബ്രേക്ക് ഷൂ ഇതൊക്കെ മാറ്റി. അങ്ങനെ അതിലും ഒരുപാട് പൈസ ചിലവായി. കാരണം പുതിയൊരു വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ എന്താണ് അവസ്ഥ, അതുപോലെ പുതിയൊരു വണ്ടി ഇറക്കുന്ന ആ ഒരു പണം അതിന് ചിലവഴിക്കേണ്ടി വന്നു.
അങ്ങനെ വീണ്ടും അവിടെ നിന്നും അവരോട് ഞാൻ വീണ്ടും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം എപ്പോഴാണ് പണി വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വണ്ടി ഇതൊക്കെ മാറ്റിയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ അപ അപാര രസമായിരുന്നു. കാരണം ഇത് ഓടിച്ചു വന്ന് വീട്ടിൽ വെച്ചിട്ട് പിന്നെ ഇത് കാണുമ്പോൾ വീണ്ടും ഓടിച്ചു പോകാൻ തോന്നും. അത്രയ്ക്ക് രസം വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് പോകാൻ. അതിൻ്റെ ആ ഒരു സിറ്റിംഗ് പൊസിഷന് അത് കാണുമ്പോൾ ഉള്ളിൽ നിന്നുള്ള ആ ഒരു വ്യൂ അത് വേറെ തന്നെ ഒരു രസമായിരുന്നു. മറ്റുള്ള വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് പോകാൻ ഒരു ഭയങ്കര കംഫർട്ടാണ് ഈ ഒരു വണ്ടി. എനിക്ക് എയ്റ്റ് ഹൺഡ്രഡിനേക്കാളും ഭയങ്കര രസമായിട്ട് തോന്നിയത് ഈ ഒരു വണ്ടിയായിരുന്നു സെന്ന്. ഭയങ്കര ഡ്രൈവ് ചെയ്യാൻ അടിപൊളിയാണ്. എയ്റ്റ് ഹൺഡ്രഡൊന്നും ഒന്ന് ഒന്നുമല്ല എന്ന് തന്നെ പറയാം. കാരണം അതിൻ്റെ ഇത് വെച്ച് നോക്കുന്നതല്ലേ. പക്ഷേ വണ്ടി എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് സെൻ തന്നെയാണ്. കാരണം അതിൻ്റെ ലുക്കും ആ ഒരു ഡ്രൈവിങ് കംഫർട്ടൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ വണ്ടിയെ കൊടുക്കാനും തോന്നില്ല. കുറേ ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി കൊടുത്തേക്ക്, നിന്നെ പൈസ തന്നൊരു വണ്ടിയാണെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കതൊന്നും അത്ര വലിയ കാര്യമായിട്ട് തോന്നിയില്ല. പിന്നീട് ഞാൻ ഈ വണ്ടി എടുത്തിട്ട് കണ്ണൂർ പോയി വരുന്ന സമയത്താണ് ഞാൻ ആക്സിഡൻ്റ് ആവുന്നത്. അത് യാദൃശ്ചികമായിട്ട് എതിരെ നിന്ന് വന്ന ബസ് ബ്രേക്ക് പോയെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഡയറക്റ്റ് വന്ന് അടിക്കുകയായിരുന്നു ചെയ്യുന്നത്. അതിൽ വണ്ടി പൂർണ്ണമായിട്ടും നശിച്ചുപോയി. തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ അത് നശിച്ചുപോവുകയാണ് ചെയ്തത്. കാരണം എനിക്കത് തിരിച്ചെടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സാധിക്കാത്ത തരത്തിൽ അത് തകർന്ന് തരിപ്പണമായിരുന്നു. കാരണം അതിൽ നിന്ന് ഞാൻ ജസ്റ്റാണ് രക്ഷപ്പെട്ടത്. ഞാനും എൻ്റെ കൂടെ രണ്ട് പേരുണ്ടായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്ന് പറയാം അതന്നെ. കാരണം ചെറിയ രീതിയിലൊക്കെ എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ആക്സിഡൻറ്റ് സമയത്ത് ഞാൻ പിറകിലേക്ക് കടന്നാളിഞ്ഞത് കൊണ്ടാണ് എൻ്റെ മുഖത്തിനൊന്നും അധിക അപകടം പറ്റാതെ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നമ്മൾ വാഹനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം നോക്കിയിട്ടൊക്കെ വാഹനങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആക്സിഡൻറ്റോടുകൂടി എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ചെറിയ വാഹനങ്ങളോട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ചെറിയ വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ വലിയ ബസ്സൊക്കെ, ബസ്സിൻ്റെ യാത്രയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ബസ്സിൻ്റെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ അരികത്തൂടെയൊക്കെ പോകുമ്പോൾ ശരിക്കും പേടി തോന്നും. കാരണം ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഭീകരമായ ടയറായിരിക്കും നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ വണ്ടികളോട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു ജീപ്പ് താർ എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. പുതിയ മോഡലല്ല, പഴയ മോഡൽ സി ആർ ഡി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടിങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സെറ്റായിട്ടില്ല. പിന്നെ ഒന്നാമത് ബഡ്ജറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ അങ്ങനെയാണ് എൻ്റെ സെന്ന് യാദൃശ്ചികമായിട്ട് എൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നത്. എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ ആക്സിഡൻറ്റോട് കൂടിയിട്ട് ഞാൻ ആകെ തകർന്ന് എനിക്ക് വണ്ടിയോട് തന്നെ ഭയങ്കര എന്തോ ഒരു ടെൻഷൻ പോലെ. കാരണം എന്തോ ഒരു കുറച്ച് കാലം എനിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാനോ യാത്ര ചെയ്യാനോ ഭയങ്കര പേടിയായിരുന്നു. ബസ്സിനെ കാണുമ്പോഴേ, ഇപ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ ബസ്സിനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം പൊതുവേ ബസ്സിലെ ആ ഒരു രംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്, വന്ന് വണ്ടി റോങ്ങായി വന്ന് അടിച്ചു തരുന്ന ആ ഒരു രംഗം. അന്ന് മുതലേ ഞാൻ നിർത്തിയതാണ് ഈ ഒരു ചെറിയ വണ്ടിയിലുള്ള യാത്ര. അത് വിചാരിച്ച് ഞാൻ വലിയ വണ്ടിയിലേ യാത്ര ചെയ്യാറൂന്നല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള വാഹനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഞാൻ പിന്മാറിയത്. ആ ഒരു ആക്സിഡൻറ്റോട് കൂടിയിട്ട് എനിക്ക് ആ വണ്ടി തിരിച്ചെടുക്കാൻ പറ്റിയില്ല. കാരണം അത് ക്യാൻസലായി, വണ്ടി ചേസ് അടക്കം അടിച്ച് ബെൻഡായി പോയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ വണ്ടി തിരിച്ചെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. റിക്കവറി അത് പുതുക്കി പണിത് അടിപൊളിയായിട്ട് ഇറക്കണം. പക്ഷേ സാധിക്കാത്ത ഒരു രീതിയിലേക്ക് ഭയങ്കര നഷ്ടം പറ്റി. കാരണം അതിന് തിരിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് പൈസ അതിന് കയറ്റേണ്ടി വരും. അങ്ങനെ ഞാൻ ആ വണ്ടി മൊത്തത്തിലായിട്ട് ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കതിൽ അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തലക്കും കൈക്ക് അതുപോലെ തന്നെ നടുവിന് ചെറിയ രീതിയിൽ അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എന്നെ എൻ്റെ കൂടെയുള്ളവർക്ക് ചെറിയ രീതിയിൽ അവർക്ക് പറ്റിയിട്ടുള്ളൂ പരിക്ക്. അങ്ങനെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ മുന്നേ ചെയ്യണമെന്ന് കരുതിയതായിരുന്നു, പക്ഷേങ്കിൽ പിന്നീട് എനിക്ക് മറന്നു പോയതാണ്. അതുപോലെ തന്നെ നമ്മൾ പഴയ വണ്ടി എടുക്കുമ്പോൾ ഞാൻ പറയാം, ഒന്നാമത് നമ്മൾ പഴയ വണ്ടി എടുക്കുകയാണെങ്കിൽ രാത്രി പോയിട്ട് വണ്ടി നോക്കരുത്. അത് ഒന്നാമത് പറ്റിയത് എനിക്ക് രാത്രി വണ്ടി നോക്കിയതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ഫോൾട്ട്. രണ്ടാമത് നമ്മൾ വണ്ടി നോക്കുകയാണെങ്കിൽ പകൽ പോയിട്ട് വണ്ടി നോക്കുക. പോരാത്തതിന് അതിൻ്റെ പ്ലാറ്റ്ഫോം, എൻജിൻ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, ഇൻറ്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എല്ലാ കാര്യവും നോക്കണം. കാരണം അത് ഡ്രൈവ് ചെയ്ത് ഗിയർ ചേഞ്ചിങ് ആകുന്നുണ്ടോ, എല്ലാ ഗിയറും നമ്മൾ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്ത് നോക്കിയിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചില സമയത്ത് നമ്മൾ തേർഡ് ഗിയർ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്നത് ഗിയർ ഡൗൺ ആയി കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ ബോണറ്റൊക്കെ തുറന്ന് എൻജിൻ ഭാഗങ്ങളും കാര്യങ്ങളും ലീക്കോ കാര്യങ്ങളോ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ ബൈ.